നമ്മളിപ്പോൾ നിൽക്കുന്നത് the Dutch village of windmills എന്നറിയപ്പെടുന്ന സാൻസ്കെയിൻസിലാണ്. നമ്മുടെ amsterdam ട്രിപ്പിൻ്റെ ആദ്യ ദിവസം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും യൂറോപ്യൻ ജേണീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ നോർത്ത് ഇറ്റലിയിൽ നിന്ന് ഒരു ഏഴ് മണി, വൈകുന്നേരം ഒരു ഏഴ് മണിയായപ്പോൾ പുറപ്പെട്ടതാണ്. ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടി ഏകദേശം ഒരു ഒമ്പത് മണിയോടുകൂടി നമ്മൾ സാൻസ്കെയിൻസിലെത്തി. അപ്പോൾ നമ്മളൊരു മിനിമം നാലഞ്ച് തവണയെങ്കിലും നിർത്തുകയൊക്കെ ചെയ്ത് പയ്യാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്ത് ആദ്യം വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു ഹിസ്റ്റോറിക്കൽ മ്യൂസിയമാണ്. അങ്ങനെ ആ മ്യൂസിയമൊക്കെ കയറി കണ്ടു. പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും പല കടകളും dutch ബിൽഡിങ്ങുകളുടെ ആ ഒരു മനോഹാരിതയും ഒക്കെ ആസ്വദിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പം പല പല കടകൾ ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ച് അവിടെയുണ്ട്. അങ്ങനെ അങ്ങനെ നിന്നപ്പോൾ ഞാനും ഒരു കടയ്ക്കുള്ളിലേക്ക് കയറി ഇതിൻ്റെ അകത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കയറുമ്പോൾ തന്നെ തുളിപ്പിൻ്റെ ഡിസൈനിലുള്ള അംബ്രല്ല, തടികൾ കൊത്തിയ tulip പൂക്കൾ, അങ്ങനെ ഞാനിതിൻ്റെ അകത്തേക്ക് കയറി പല പല സാധനങ്ങൾ, അതായത് ജാക്കറ്റ്, ഇവർക്കുണ്ടാക്കാൻ പറ്റുന്ന ഇവരുടെ ഹിസ്റ്റോറിക്കൽ ഐറ്റംസുകളുടെ എല്ലാ മിനിയേച്ചറുകൾ, സുവനീറുകൾ, അതും പല കളറിൽ പല കോംബോയിൽ അതിശയിപ്പിക്കുന്ന ഡിസൈനുകളിലും കളറുകളിലും നിറഞ്ഞിരിക്കുന്ന കളർഫുള്ളായിട്ടുള്ളൊരു കട. ഞാനിങ്ങനെ അതിശയത്തോടും ആവേശത്തോടും ഒക്കെ ഇതിങ്ങനെ കണ്ട് നടക്കുകയാണ് ഇതിൻ്റെ അകത്തൂടെ. അപ്പം ഞാനിങ്ങനെ ഓർത്തു, ടൂറിസ്റ്റുകളെ എങ്ങനെ മുതലാക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണിത്. അങ്ങനെ ഞാൻ ആ കടയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണാൻ പറ്റുന്നത് തടികളിൽ നിർമ്മിച്ച വലിയ ഷൂകളാണ്. ഇവർ dutch ഒരു dutch ഐക്കോൺ എന്ന് പറയാൻ പറ്റും. ഇവരുടെ ക്ലോക്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് തടികളിൽ നിർമ്മിച്ച ഷൂകൾ. അതിൻ്റെ വലിയ ഷൂകൾ ഇങ്ങനെ കടകളുടെ പുറത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ക്യൂ നിന്ന് കയറി ഫോട്ടോ എടുക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഈ തടികളിൽ ഷൂ നിർമ്മിക്കാനുള്ള ഇവരുടെ ഒരു വൈദഗ്ധ്യം അത് സമ്മതിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ അവിടെ നിന്നും വിൻഡ് മില്ലുകൾ ലക്ഷ്യമാക്കി നടന്നു പോകുന്ന വിനോദസഞ്ചാരികളെ നമുക്ക് കാണാൻ പറ്റും. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്തെ dutch ബിൽഡിങ്ങുകളുടെ ആ മനോഹാരിതയും ആ കളറും എല്ലാം കൊണ്ടും നല്ല അടിപൊളിയൊരു കാഴ്ചയാണ്. അതായത് നമ്മുടെ കമ്പ്യൂട്ടറിലെ മൊബൈലിലെയൊക്കെ സ്ക്രീൻ സേവർ ഫോട്ടോകൾ ഓർമ്മിപ്പിക്കുന്ന ടൈപ്പ് സീനറി. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇവിടെ നിന്നു.
അതിനുശേഷം ചെറിയ പാലങ്ങൾ കയറി ചെറിയ ചെറിയ കനാലുകൾ ക്രോസ് ചെയ്ത് നടക്കുകയാണ്. ഈ പാലങ്ങളെല്ലാം പൊക്കി മാറ്റാൻ പറ്റുന്ന ടൈപ്പാണ്, അതായത് ബോട്ടുകൾക്കൊക്കെ പാസ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ നമ്മൾ ഒരു ബിൽഡിങ്ങിൻ്റെ മുറ്റത്ത് ചെന്നു. ആ ബിൽഡിങ്ങിൻ്റെ മുറ്റത്ത് പാലളക്കുന്ന പാത്രവും ഉന്തുവണ്ടി, ചീസ് റോളുകൾ ഇതൊക്കെ ഇങ്ങനെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ലൈവായിട്ടുള്ള കുറച്ച് ആടുകളെയും അവിടെ വളർത്തുന്നത് കാണാൻ സാധിച്ചു. ഇതൊക്കെ കണ്ടു നിന്നപ്പോഴാണ് പുറകിൽ ഒരു വിൻഡ് മില്ല് പയ്യെ കറങ്ങിത്തുടങ്ങി. കാറ്റൊക്കെ വന്നപ്പോൾ അത് കറങ്ങിത്തുടങ്ങി. അപ്പം ആദ്യമായിട്ട് ഈ വിൻഡ് മില്ല് ഒരെണ്ണം കറങ്ങിക്കണ്ടതിൻ്റെ സന്തോഷത്തിൽ അത് ശകലം നേരം നോക്കി നിന്നു. എന്നിട്ട് ഞാൻ പയ്യെ ഈ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറി. ബിൽഡിങ്ങിനുള്ളിൽ കയറിയപ്പോൾ പലതരത്തിലുള്ള ചീസുകൾ, പല കളറിൽ, പല ടേസ്റ്റിൽ, പല രൂപത്തിൽ, പല വലിപ്പത്തിലുള്ള, ആർക്കും എങ്ങനെ മേടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചീസുകൾ കാണാൻ സാധിച്ചു. ഈ കടയ്ക്കുള്ളിൽ ഭയങ്കര തിരക്കും തിരക്കും അനുഭവപ്പെട്ടു. അതിനൊരു കാരണമായി തോന്നിയത് ഈ ചീസുകളുടെ എല്ലാം ഫ്രീ സാമ്പിളുകൾ കൊടുക്കുന്നുണ്ട്. ആൾക്കാർക്ക് അത് ടേസ്റ്റ് ചെയ്ത് നല്ല ചീസ് അവർക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാനുള്ള ഒരു നല്ല അവസരം. അങ്ങനെ ഞാനിതൊക്കെ കണ്ടു നിന്നപ്പോഴാണ് അകത്തെ ഒരു റൂമിൽ ഒരു ആൾ നിന്ന് ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഒരു നല്ല ചീസ് എങ്ങനെ ഉണ്ടാക്കാം, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എത്ര നാൾ വേണം, എന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിറ്റി, അതായത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. ആൾക്കാർ വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി അത് കേട്ടും നിൽക്കുന്നു. അങ്ങനെ ഞാനിതൊക്കെ ഷൂട്ട് ചെയ്ത് പിന്നെയും പുറകിലേക്ക് മാറിപ്പോന്നു. അങ്ങനെ വീണ്ടും പല കളറുകളിൽ പല ടേസ്റ്റുകളിലുള്ള ചീസുകൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് കാണുന്നു. അതുപോലെ തന്നെ ചീസ് കട്ട് ചെയ്യാനും സെർവ് ചെയ്യാനുമുള്ള ഐറ്റ ഇൻസ്ട്രുമെൻസുകൾ, കട്ടിംഗ് പാഡുകളൊക്കെ നമുക്കിവിടെ കാണാം. അങ്ങനെ ഞാൻ ആ ഷോപ്പിൽ നിന്നും ഇറങ്ങി വിൻഡ് മില്ലുകളുടെ അടുത്തേക്ക് നടന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടങ്ങളിലാണ് ഡച്ചുകാർ വിൻഡ് മില്ലുകൾ നിർമ്മിച്ചു തുടങ്ങിയത്. അത് ഏകദേശം പത്തൊമ്പതാം നൂറ്റാണ്ടായപ്പോഴേക്കും ഏകദേശം ഒമ്പതിനായിരം മില്ലുകൾ വിൻഡ് മില്ലുകളായി മാറി. സമുദ്രനിരപ്പിൽ നിന്നും താഴെയുള്ള netherlands ഇൽ വാട്ടർ ലെവൽ കീപ്പ് ചെയ്യുന്നത് മുതൽ ധാന്യങ്ങൾ പൊടിക്കുന്നവരെയുള്ള സർവ്വ കാര്യങ്ങൾക്കും ഇവർ വിൻഡ് മില്ലുകൾ യൂസ് ചെയ്തു പോന്നു. ഇവിടെയുള്ള ഓരോ വിൻഡ് മില്ലുകൾക്കും പറയാൻ അവരുടേതായ കഥകളുണ്ടാവും. ഈ ചതുപ്പ് നിലത്ത് ഇത്രയും വിൻഡ് മില്ലുകൾ കൊണ്ടുവന്ന് വെച്ച്, അതും ഏകദേശം രണ്ടെണ്ണം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് സ്ഥാപിച്ച് ഈ എന്നാ ഇത്രയും വലിയ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റാനുള്ള ഇവരുടെ ആ ഒരു പ്ലാനിങ്ങും അത് നടപ്പാക്കിയെടുത്ത് ഇവരുടെ കഴിവും സമ്മതിക്കാതിരിക്കാൻ പറ്റുകയില്ല. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ഹിസ്റ്റോറിക്കൽ തിങ്സ് കൊണ്ട് മാത്രമാണ് ഇത്ര വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇവരുണ്ടാക്കിയെടുത്തേക്കുന്നത്. അത് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റുകയില്ല എന്തായാലും. അങ്ങനെ ഇതൊക്കെ കണ്ട് നിൽക്കുന്ന സമയത്ത് നല്ല കാറ്റ് വന്ന് ഒരു വലിയ വിൻഡ് മില്ല് പയ്യെ കറങ്ങിത്തുടങ്ങി. അത് കറങ്ങുന്ന കാണാൻ കണ്ടു നിൽക്കാനും ഭയങ്കര ഒരു സുഖം തന്നെ.
കറങ്ങുന്ന വിൻഡ് മില്ലും സാൻ റിവറിലെ നീല കളറുള്ള വെള്ളവും അതിലൂടെ പോകുന്ന വലുതും ചെറുതുമായിട്ടുള്ള ബോട്ടുകളുമൊക്കെ നോക്കി കുറേ നേരം ഇങ്ങനെ നിന്നു. ഈ സാൻ റിവറിൽ നിന്നും ഈ പേരിൽ നിന്നുമാണ് സാൻസ്കൈൻ എന്നുള്ള പേരും ഉണ്ടായത്. അങ്ങനെ ഈ വിൻഡ് മില്ലൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം നിന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ സീനറിക്ക് മാറ്റ് കൂട്ടുന്നത് ഈ നദിയുടെ അക്കരെയുള്ള ബിൽഡിങ്ങുകൾ, അതൊരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ആ dutch ബിൽഡിങ്ങുകളുടെ ആ ഒരു എന്നാ സ്ട്രക്ചറും കളറും എല്ലാം കൂടെ അതിമനോഹരം. എത്ര നേരം വേണമെങ്കിലും അത് കണ്ടു നിൽക്കാം, നമുക്ക് മടുപ്പ് തോന്നില്ലാത്തൊരു സീനറി. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു പള്ളി കാണാൻ പറ്റുന്നുണ്ട്, പള്ളിയുടെ ഗോപുരം കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ ആസ്വദിച്ച് കുറേ നേരം അവിടെ ഞങ്ങൾ ചിലവഴിച്ചു. അങ്ങനെ എത്ര കണ്ടിട്ടും മതി വരാത്ത ആ സീനറികളും വിൻഡ് മില്ലുകളും, അതായത് മുമ്പേ പറഞ്ഞ കണക്ക് തന്നെ ആ പച്ചപ്പിൻ്റെ ഇടയ്ക്കുള്ള വിൻഡ് മില്ലുകളും ആ ബിൽഡിങ്ങുകളുടെ കളറും ആ കോമ്പിനേഷൻ, അതൊരു അന്യായ സുഖമാണ്. അത് വീണ്ടും വീണ്ടും എടുത്തിട്ടും മതിയാകാതെ ഇങ്ങനെ കുറേ നേരം കൂടെ അതൊക്കെ നോക്കിയും കണ്ടുമൊക്കെ അവിടെ നിന്നു. അതിനുശേഷം ഞങ്ങൾ നെതർലൻഡിലെ ബാക്കിയുള്ള കാഴ്ചകൾ തേടി പയ്യെ ഇവിടുന്ന് യാത്രയാവുകയാണ്. അതായത് netherland famous ആയിട്ടുള്ളത് ചീസുകൾക്ക്, ക്ലോക്സ്, മറ്റേ ചെരുപ്പ്, അതുകണക്ക് തന്നെ tulip കൃഷി, എക്സ്പോർട്ടിങ്, tulip പാർക്ക്, കെങ്കോഫ്, അതുകണക്ക് നൈറ്റ് ലൈഫിന് പേര് കേട്ട amsterdam, ഇതെല്ലാം നമ്മുടെ ലിസ്റ്റിലുണ്ട്. ഇതിന് പുറകെ അടുത്തടുത്ത വീഡിയോകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല കാഴ്ചകളുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ആംസ്റ്റർഡാമിൻ്റെ ബാക്കി കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. Thank you.